യേശു കർത്താവ് ദൈവവചനം ശുശ്രൂഷിച്ച് കഴിഞ്ഞപ്പോൾ യേശു കർത്താവ് തൻ്റെ ശിഷ്യരോട് പറഞ്ഞു, എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനെല്ലാം പാറമേൽ വീട് പണിയുന്ന ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ തിരുവചനം നിങ്ങൾ കേൾക്കുന്ന സമയത്തൊക്കെയും ദൈവം നിങ്ങളെ പണിതുകൊണ്ടിരിക്കുകയാണ്. ദൈവം നിങ്ങളെ പണിയുകയാണ് എന്ന് പറയുമ്പോൾ തന്നെ ദൈവം നിങ്ങളെ പണിയുന്നത് ഒരു ഭവനമായിട്ടാണ്. യേശു പറഞ്ഞു, എൻ്റെ ഈ വചനങ്ങളൊക്കെയും കേൾക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്നവൻ പാറമേൽ വീട് പണിയുന്ന ബുദ്ധിയുള്ള മനുഷ്യനാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ഒരു ഭവനമായി പണിയുകയാണ്. തിരുവചനം പിന്നെയും ആവർത്തിക്കുന്നു, പ്രത്യാശയുടെ ധൈര്യവും പ്രശംസയും നാം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം തന്നെ ഭവനം ആകുന്നു. യേശുക്രിസ്തുവിലുള്ള പ്രത്യാശയും യേശുക്രിസ്തുവിലുള്ള പ്രശംസയും നാം മുറുകെ പിടിക്കുന്ന ഓരോ നിമിഷവും ദൈവം നമ്മെ കെട്ടുറപ്പുള്ള ഒരു ഭവനമായി പണിയുകയാണ്. ഏത് ഭവനവും ചമപ്പാൻ ഒരാൾ വേണം. സർവവും ചമച്ചവൻ ദൈവം തന്നെ. പ്രിയപ്പെട്ടവരെ, ദൈവം ഇന്ന് പകൽ നിങ്ങളെ ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കൂടെയുണ്ട്, ഞാൻ കൈവിടുകയില്ല, ഞാൻ സഹായിക്കും, ഞാൻ ശക്തീകരിക്കും എന്നൊക്കെ പറഞ്ഞ് ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ തിരിച്ചറിയണം, നിങ്ങളെ ഒരു ഭവനമായി ദൈവം പണിതുകൊണ്ടിരിക്കുകയാണ്. ദൈവം എങ്ങനെയാണ് നമ്മെ ഭവനമാക്കി പണിയുന്നത്? പ്രത്യാശയുടെ വചനം തന്നിട്ടാണ്. പ്രത്യാശയുടെ വചനം, ധൈര്യം നൽകുന്ന വചനം ഇന്ന് പകൽ നമ്മോട് കൈമാറിയിട്ടാണ് ദൈവം നമ്മെ ഭവനമാക്കി പണിതുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങൾക്ക് നൽകിയ പ്രത്യാശ നിങ്ങളത് മുറുകെ പിടിക്കണം. മഹാപ്രതിഫലമുള്ള ധൈര്യം നിങ്ങൾ മുറുകെ പിടിക്കണം. ദൈവം നമുക്ക് നൽകിയത് ജീവനുള്ള പ്രത്യാശയാണ്. നിങ്ങൾ പ്രത്യാശ മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിങ്ങൾ പാറമേൽ നിൽക്കുന്നവനാണ്. നിങ്ങളെ തള്ളി മറിച്ചിടാൻ ഈ ഭൂമിയിലെ ഒരു കഷ്ടതയ്ക്കും സാധ്യമല്ല. ആ വീടിന് നേരെ, ആ പാറമേൽ പണിത വീടിന് നേരെ നദികൾ പൊങ്ങി കാറ്റടിച്ചു എന്നൊക്കെ തിരുവെഴുത്തിൽ പറയുന്നുണ്ട്. എന്താണ് ആ നദി? എന്താണ് ആ കാറ്റ്? പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ദൈവം പകർന്ന വിശ്വാസത്തെ, പ്രത്യാശയെ, ധൈര്യത്തെ തള്ളി മറിച്ചിടാൻ വരുന്ന കാറ്റുകൾ, അത് അവിശ്വാസം ജനിപ്പിക്കുന്ന വാക്കുകളായിരിക്കാം, അത് അവിശ്വാസം ജനിപ്പിക്കുന്ന കാഴ്ചകളായിരിക്കാം, അത് നിങ്ങളുടെ ജീവിതത്തിൽ അശുദ്ധി ഉളവാക്കുന്ന പാപ സ്വഭാവങ്ങളായിരിക്കാം. ഇന്ന് പകൽ നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾക്ക് ലഭിച്ച പ്രത്യാശയെ തകർക്കാനാണ് കാറ്റുകൾ വരുന്നത്. നിങ്ങളുടെ ധൈര്യത്തെ തകർക്കാനാണ് കാറ്റുകൾ വരുന്നത്. നിങ്ങളുടെ അകത്ത് അവിശ്വാസം കടന്നു വരാൻ നിങ്ങൾ അനുവദിക്കരുത്. അവിശ്വാസം വന്നാൽ നിങ്ങളുടെ ഹൃദയം കഠിനപ്പെടാൻ തുടങ്ങും. അത് പിന്നീടൊരു ദുഷ്ടഹൃദയമായി മാറാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇന്ന് പകൽ നിങ്ങൾ വിശ്വാസത്തിൽ ശക്തിപ്പെടാൻ തുടങ്ങിയാൽ, പ്രത്യാശയുടെ ധൈര്യത്താൽ നിങ്ങൾ മുന്നേറാൻ തുടങ്ങിയാൽ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പാറമേൽ ആഴക്കുഴിച്ച് നിങ്ങളെ പണിയുകയാണ്. നിങ്ങൾ അനേകർക്കൊരു തണുപ്പായി, അനേകർക്കൊരു തണലായി, അനേകർക്കൊരു താങ്ങായി മാറാൻ പോവുകയാണ്. നിങ്ങളിലൂടെ ദൈവം അനേകരെ വിടുവിക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങൾ ഉപയോഗിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഉറപ്പുള്ള ഒരു ഭവനമായി ഇന്ന് നിൽക്കുമ്പോൾ നാളെ അതൊരു ഉറപ്പുള്ള പട്ടണമായി മാറാൻ പോവുകയാണ്. മലമേലിരിക്കുന്ന ഒരു പട്ടണമാക്കി ദൈവം പണിയുന്നു. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.